ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്. ഈശ്വരൻ എല്ലാ ആൾക്കാർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു സിംഹത്തിന് അതിൻ്റെ സംരക്ഷണത്തിനും അതിന് ആഹാരം കണ്ടെത്തുന്നതിനും വേണ്ടിയുള്ള സകല കഴിവും ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പല്ലും നഖവും ഉപയോഗിച്ചാണ് അത് സ്വയരക്ഷയും അതുപോലെ തന്നെ ആഹാരം തേടുന്നത്. എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റേതായ രീതിയിൽ കൊടുക്കാൻ ഭഗവാന് മാത്രമേ അറിയാവൂ. ഈ സർവ്വജീവജാലങ്ങൾക്കും ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. പട്ടിക്ക് അതിൻ്റെ പല്ലുകൾ ഉപയോഗിച്ച് അതിന് സ്വയരക്ഷയ്ക്കും ആഹാരം കണ്ടെത്തുന്നതിനും ജീവിക്കുന്നതിനുമുള്ള വഴികളും കൊടുത്തിട്ടുണ്ട്. ഓന്തിന് അതിൻ്റെ നിറം മാറി അതിന് സംരക്ഷിക്കാനുള്ള വഴി ഭഗവാൻ കൊടുത്തു. പക്ഷേ എല്ലാവർക്കും എല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിലും മനുഷ്യർക്കാണ് അവൻ്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടി പ്രത്യേകിച്ചൊരായുധം ഭഗവാൻ കൊടുക്കാത്തത്. അവന് പല്ലുണ്ട്, നഖമുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും പർട്ടിക്കുലറായിട്ട് ഇന്ന ആവശ്യത്തിന് ഇന്നതിന് എന്നുള്ള രീതിയിൽ ഭഗവാൻ കൊടുത്തിട്ടില്ല. ആർക്കും കൊടുക്കാത്തതെല്ലാം കൊടുത്തത് മനുഷ്യർക്കാണ്. ബുദ്ധിയായാലും സ്വബുദ്ധിയായാലും അതുപോലെ തന്നെ ഓരോ കരുണയായാലും കാരുണ്യായാലും നന്മയായാലും അസൂയയായാലും അതുപോലെ അഹങ്കാരമായാലും എന്ന് വേണ്ട സർവ്വതും കൊടുത്തത് മനുഷ്യർക്കാണ്. ഈ സർവ്വതും കൊടുത്തത് കാരണം ഏതേത് അത് എപ്പോഴെപ്പോഴെടുക്കണം, എങ്ങനെ എങ്ങനെ എടുക്കണമെന്നുള്ള വിവേചന ബുദ്ധിയും വിവേകവും കൊടുത്തിട്ടുണ്ടെങ്കിലും അത് പ്രയോജനപ്പെടുത്തേണ്ട രീതി അറിയാനുള്ള അവകാശവും അധികാരവും അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലും അവരത് ഏതിനു വേണ്ടി ഉപയോഗിക്കണം, എന്തിനു വേണ്ടി ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള തീരുമാനം എടുക്കാനുള്ളതും അവർക്ക് തന്നെ കൊടുത്തു. അപ്പം നന്മ എടുക്കണോ തിന്മ എടുക്കണോ എന്നുള്ളത് മനുഷ്യരാണ് തീരുമാനിക്കുന്നത്. മൃഗങ്ങൾ അങ്ങനെയല്ല. മൃഗങ്ങൾ അവരുടെ ആഹാരത്തിന് വേണ്ടിയും സ്വയരക്ഷയ്ക്കും വേണ്ടിയും മാത്രമേ പ്രവർത്തിക്കാറുള്ളൂ. മനുഷ്യനത് അങ്ങനെയല്ല, പ്രതികാരം തീർക്കണം. അവർക്ക് അവരുടേതായ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ എന്ത് ഹീനകൃത്യങ്ങളും ചെയ്യണം എന്നുള്ള ചിന്ത അവൻ്റെ ഉള്ളിൽ നിറയ്ക്കുന്നത് ഭഗവാനാണെന്ന് എല്ലാവരും വിധി എഴുതും. പക്ഷെ ഭഗവാനേ അല്ല. ഭഗവാൻ ചോയ്സ് കൊടുക്കുന്നുണ്ട്, നിനക്ക് ഏത് വേണോ എടുക്കാം. അതുകൊണ്ട് ഭഗവാൻ തന്നെ നിർമ്മിച്ചതാണ് സ്വർഗവും നരകവും. ഈ സ്വർഗവും നരകവും എന്ന് പറയുന്നത് നമ്മളുടെ പ്രവൃത്തിയുടെ ഫലമായി കിട്ടുന്നതാണ്. ഒരു വീടെന്ന് പറയുന്നത് സ്വർഗമാണെന്ന് എല്ലാവരും കരുതാം. പക്ഷെ ആ വീടിനെ നരകമാക്കാനും മനുഷ്യർക്ക് കഴിയും. അപ്പോൾ ഒരു കുടിലായാലും ഒരു കൊട്ടാരമായാലും അതിനെ കുടിലായാലും കൊട്ടാരമായാലും നരകമാക്കണോ സ്വർഗമാക്കണോ എന്ന് തീരുമാനിക്കുന്നത് മനുഷ്യരാണ്. അതിനകത്ത് താമസിക്കുന്ന വ്യക്തികളാണ്. അവർക്ക് മാത്രമേ ഈ കാര്യം കൈകാര്യം ചെയ്യാൻ കഴിയൂ.
അപ്പോൾ എല്ലാവർക്കും എല്ലാ ഭഗവാൻ കൊടുത്തിട്ടുണ്ടെങ്കിലും ഒന്നോ രണ്ടോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ മനുഷ്യർക്ക് എണ്ണമറ്റതാണ് കൊടുത്തത്. ഈ എണ്ണമറ്റത് കൊടുത്തപ്പോഴത്തേക്കും മനുഷ്യർക്ക് അത് തിരിച്ചെടുത്ത് പ്രയോഗിക്കാനുള്ള വിവേകബുദ്ധി കൊടുത്തിട്ടുണ്ടെങ്കിലും അത് കിടന്ന് തപ്പാനല്ലാതെ അതിനെ നേരെ വഴിയിൽ കൊണ്ടുപോകാനുള്ള ആ കരുത്ത് ജനം ആർജിക്കുന്നേയില്ല. അതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും തിന്മകൾ വളരുന്നത്. നമുക്ക് ജീവിക്കാൻ എന്താ ആവശ്യം? ഒന്ന് കിടക്കാനൊരിടം വേണം. വൃത്തിയുള്ളതായാൽ വളരെ നല്ലത്. വൃത്തി ഉണ്ടാക്കിയെടുത്ത് നമുക്കത് ഉപയോഗിക്കാനും കഴിയും. അപ്പോൾ ഒന്ന് കിടക്കാനൊരിടം വേണം, അണിയാനൊരു വസ്ത്രം വേണം, അതുപോലെ തന്നെ കഴിക്കാൻ ആഹാരം വേണം. ഇതിൽ കൂടുതലായിട്ട് നമുക്ക് എന്താണ് വേണ്ടത്? ആർഭാടത്തിന്, ആഡംബരത്തിന്, അലങ്കാരത്തിനും ആവശ്യത്തിലേറെ ചിലവഴിച്ച് കടബാധ്യതയിൽ ചെന്ന് പെട്ട് ജീവിതം മുരടിപ്പിക്കാൻ ഭഗവാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഒരാളോടും അങ്ങനെ പറഞ്ഞതായ ചരിത്രവും ഇല്ല. അപ്പം അതിനു വേണ്ടി ശ്രമിക്കുന്നതിന് പകരം തങ്ങൾ തന്നെ അതിനെ നരകമാക്കി മാറ്റിയിട്ട്, നമ്മുടെ വീടിനെ നരകമാക്കി മാറ്റിയിട്ട് ജീവിക്കുകയാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിൽ ഭഗവാൻ എല്ലാ ഭാഗ്യവും തന്നിട്ടുണ്ട്. നമുക്ക് രോഗം വരാനുള്ളതും വന്നതിന് ശേഷം അത് പ്രതിരോധിക്കാനുള്ളതും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അതിന് പകരം നമ്മളെല്ലാം കൃത്രിമ മാർഗങ്ങൾ ഉപയോഗിക്കും. അതേപോലെ ഭഗവാൻ സൃഷ്ടിച്ച സൗന്ദര്യവും നമ്മൾക്കുണ്ട്. ആ സൗന്ദര്യത്തെ കാണുന്നതിന് പകരം കൃത്രിമ സൗന്ദര്യങ്ങൾ കാണും. അപ്പോൾ ഇപ്പം കൃത്രിമ ലോകമാണ് ഇപ്പം മുട്ടി നിൽക്കുന്നത്, ഒരുപാട് വളർന്നു നിൽക്കുന്നത് കൃത്രിമ ലോകമാണ്. ആവശ്യത്തിനുള്ള സൗന്ദര്യം ഉണ്ടെങ്കിലും അതിൽ കൂടുതൽ സൗന്ദര്യം ഉണ്ടാക്കാനുള്ളൊരു ശ്രമം, ആവശ്യത്തിനുള്ള സമ്പത്തുണ്ടെങ്കിലും അത് കൂടുതൽ ആർഭാടം കാണിക്കാനുള്ളൊരു ശ്രമം, ആവശ്യത്തിനുള്ള എല്ലാ മരുന്നുകളും നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലും കൃത്രിമ മരുന്നുകൾ ചേർത്ത് ശരീരത്തിനെ ചീത്തയാക്കാനുള്ള ശ്രമം, ഇതെല്ലാം മനുഷ്യരാണ് കാണിച്ചു കൂട്ടുന്നത്, അല്ലാതെ മൃഗങ്ങളല്ല, അല്ലാതെ വേറെ തരത്തിലുള്ളവരല്ല. അപ്പോൾ എന്തുപയോഗിക്കണം എന്തുപയോഗിക്കണ്ട എന്നുള്ള തീരുമാനം എടുക്കാനുള്ള ബുദ്ധിയും നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് ബുദ്ധി മാത്രമല്ല തന്നത്, അതിനകത്തുള്ള ഉപബോധ ബുദ്ധിയും അപബോധ ബുദ്ധിയും എല്ലാം ഭഗവാൻ തന്നിട്ടുണ്ട്. എന്തൊക്കെ വേണം ഏതൊക്കെ വേണം എന്നുള്ളത് തീരുമാനിക്കാനുള്ള വിവേകമാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അവിടെയും ഭഗവാന്റെ കൈയുണ്ടെങ്കിൽ, ഭഗവാന്റെ ദർശനം ഉണ്ടെങ്കിൽ, ഭഗവാന്റെ സാമീപ്യം ഉണ്ടെങ്കിൽ ഭഗവാൻ അത് നമ്മളിൽ തന്നെ എത്തിക്കും.
ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും അതിൽ നിന്നും പിന്തിരിയാനേ നമുക്ക് കഴിയില്ല. എല്ലാവരും പറയും അനുഭവം ഏറ്റവും വലിയ ഗുരുവാണെന്ന്. ഈ വലിയ ഗുരുവിനെ നമ്മൾ മാനിച്ചാൽ മാത്രമേ നമ്മൾക്കത് കിട്ടുകയുള്ളൂ. അതിന് അതിനനുസരിച്ച് നീങ്ങിയാൽ മാത്രമേ ഈ ഗുരുവും നമ്മളോടൊപ്പം ഉണ്ടാകുകയുള്ളൂ. അല്ല, അനുഭവം ഏറ്റവും വലുതാണ് എന്ന് പറഞ്ഞിട്ട് അത് പറയാൻ മാത്രം ഉപയോഗിച്ചിട്ട് പ്രവൃത്തിയിൽ കൊണ്ടുവന്നില്ലെങ്കിൽ അവിടെയും നമുക്ക് പരാജയം മാത്രമായിരിക്കും സംഭവിക്കുന്നത്. എല്ലാ ആൾക്കാർക്കും എല്ലാം കിട്ടും, എല്ലാ ആൾക്കാർക്കും എല്ലാം എടുക്കാനും കഴിയും. അതിനുള്ള സർവ്വതും തന്ന് തന്നെയാണ് ഭൂമിയിലോട്ട് നമ്മളെ ഭഗവാൻ വിടുന്നത്. എല്ലാവർക്കും ഈ മഹാഭാഗ്യം എടുക്കാൻ കഴിയും. എടുക്കാനുള്ള ആർജവം കാണിക്കണം, ആഗ്രഹം കാണിക്കണം. അത് മാത്രമേ ഭഗവാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എല്ലാവർക്കും ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാൻ കഴിയും, എടുക്കാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഇത് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.